പ്രിയപ്പെട്ട വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കണ്ണൂരിൽ നിന്നും അവതരിച്ചിരിക്കുന്ന കണ്ണൂർ സഖാവ് ഈ ദിവസം വൈദിക സമിതി വിളിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ വൈദിക സമിതിയില് വൈദികരുടെ നിർദ്ദേശപ്രകാരം അവരൊരു ഏകീകൃത കുർബാന അർപ്പിച്ചു കൊള്ളാമെന്നും അതിന് പ്രത്യുപകാരമായി എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയനെ മാറ്റിക്കൊടുത്തോളാമെന്നാണ് അദ്ദേഹം അവർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്. ഒരു കാരണവശാലും അതിരൂപത കൂരിയ ഇവിടെ മാറ്റുവാനോ അതുപോലെ ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് താങ്കളുടെ അജണ്ട നടപ്പിലാക്കാനോ താങ്കൾ ശ്രമിക്കാൻ ഇടവരരുത്. വന്നാൽ അതിന് ശക്തി ദൈവജനം അറിയിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ പിതാവ് 2023 ഡിസംബർ മാസം 7-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നേരിട്ട് വീഡിയോ സന്ദേശത്തിൽ കൂടി തന്നിരിക്കുന്ന ഏകീകൃത കുർബാന മുഴുവൻ നടപ്പിലാക്കാമെങ്കിൽ മാത്രം താങ്കൾ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കാല് കുത്തുകയുള്ളൂ എന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളുകയാണ്. മാർ പാമ്പ്ലാനി, താങ്കൾ എന്തെങ്കിലും വേഷം കെട്ടലെ എടുക്കാനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വരുന്നുവെങ്കിൽ ഇന്നലെ കൃത്യമായിട്ട് അതിരൂപത ആസ്ഥാനത്തിന്റെ മുൻവശം ഒട്ടിച്ചിരിക്കുന്ന പോസ്റ്റർ താങ്കൾ ശ്രദ്ധിക്കുക. താങ്കളെ ശക്തമായി എതിർത്തിരിക്കും. അതിനെ വിശ്വാസികൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. ഇവിടെ കൂരിയായെ മാറ്റിക്കൊണ്ടോ അതുപോലെ തന്നെ വിശ്വാസികളെ ചെതറിച്ചുകൊണ്ടോ താങ്കൾ മുന്നോട്ട് പോകാനാണ് താങ്കൾ ശ്രമിക്കുന്നുവെങ്കിൽ അതിന് താങ്കളും താങ്കളെ നിയമിച്ചിരിക്കുന്ന മേജറും ഇതിൽ കൃത്യമായിട്ട് വിശ്വാസികളുടെ ശക്തി താങ്കൾ അറിഞ്ഞിരിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ കൃത്യമായിട്ട് ഈ കൊരട്ടിന്ന് താങ്കൾ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ താങ്കൾ ഇവിടെ വിശ്വാസികളോട് ചോദിക്കേണ്ടതായിട്ട് വരികയും തന്നെ ചെയ്യും. അത് ഞങ്ങൾ വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ പറഞ്ഞുകൊള്ളുകയാണ്. താങ്കളുടെ എന്തെങ്കിലും അജണ്ടയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിന് വിശ്വാസികൾ മറുപടി തരിക തന്നെ ചെയ്യും. അതിനുള്ള ശക്തിയും കെൽപ്പും വിശ്വാസികൾക്കുണ്ട് എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കുക. താങ്കൾ കണ്ണൂർക്കാരൻ എന്നുള്ള ആ ഒരു ലേബലിലാണ് എറണാകുളത്തേക്ക് വരുന്നെങ്കിൽ ശക്തി താങ്കൾ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ താങ്കൾ അത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒരു കാര്യം തീർത്തും അങ്ങേരോട് പറയുകയാണ്, താങ്കൾ പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്ന ഇതിൽ നിന്നും വ്യത്യാസപ്പെടുത്തി താങ്കൾ എന്തെങ്കിലും ചെയ്യുവാനാണെങ്കിൽ പ്ലാൻ ഉണ്ടെങ്കിൽ അത് താങ്കൾ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചുകൊള്ളുക. എറണാകുളത്തുള്ള വിശ്വാസികൾ ശക്തമായിട്ട് തന്നെ അതിനെതിർത്തിരിക്കും. അതിനുള്ള ശക്തിയും കെൽപ്പും ദൈവജനത്തിനുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കിക്കൊള്ളുക.